ആദ്യം നമുക്ക് ക്രോം എടുക്കുക. ക്രോമിൽ നമുക്ക് മോദി കെയറിൻ്റെ സൈറ്റ് www.modicare.com എന്ന് അടിച്ചു കൊടുക്കുക. നമുക്കന്ന് ഇതിന് ശേഷം നമുക്ക് സെർച്ച് ചെയ്യാം. ഇപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ഡിസ്പ്ലേ കാണാം. അതിൽ സൈനിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം MCA number, നമ്മുടെ MCA number എന്താണോ ആ MCA number അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് ക്യാപ്ച കൊടുക്കാനുള്ള ഓപ്ഷനാണ് 1 + 7 8 എന്ന് കൊടുക്കുക. ഓരോ ക്യാപ്ച സെപ്പറേറ്റ് വേറെ വേറെ ക്യാപ്ചകളായിരിക്കും. തൊട്ട് താഴെയായിട്ട് ലോഗിൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ഒരു പ്രൊഫൈൽ, നമ്മുടെ പ്രൊഫൈൽ കാണാം. അതിൽ 3 ലൈൻസ് ആയിട്ട് കാണുന്നുണ്ട്. ആ 3 ലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുണ്ടാവും. ആ ഒരു ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഫസ്റ്റ് കാണുന്ന ബില്ലിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് പ്രൊഡക്റ്റ് വ്യൂ എങ്ങനെ ചെയ്യാമെന്നാണ്. ടേബിളറായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രാഫിക്കലായിട്ട് ചെയ്യാം. ടേബിളറാണെങ്കിൽ നമുക്ക് പിക്കായിട്ട് കാണാം. ഗ്രാഫിക്കലാണെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ പേരും MRP മാത്രം കാണുന്നുള്ളൂ, DP price മാത്രം കാണുന്നുള്ളൂ. Next order to self order and downline order. Downline order ആണെങ്കിൽ നമുക്ക് MCA number കൊടുക്കാം ഡൗൺലൈൻസിൻ്റെ. സെൽഫ് ആണെങ്കിൽ സെൽഫ് കൊടുക്കാം. തൊട്ട് താഴെ ഷിപ്പിംഗ് അഡ്രസ്സാണ്. ഷിപ്പിംഗ് അഡ്രസ്സിൽ സെൽഫ് അഡ്രസ്സ് കൊടുക്കാം. അതുപോലെ തൊട്ട് താഴെ കാണുന്നുണ്ട് നമുക്ക് ഡേറ്റ് കാണുന്നുണ്ട്, എന്നാണ് ഡെലിവറി എന്ന ഡേറ്റ് കാണുന്നുണ്ട്. ഈ ഒരു അഡ്രസ്സ് നമുക്ക് ഡൗൺലൈൻസിനും അഡ്രസ്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. Next courier and self pickup, നമുക്ക് കൊറിയറാണ് കൊടുക്കേണ്ടത്. കൊറിയർ കൊടുത്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോവാം. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് പ്രൊഡക്റ്റ് ഒന്ന് നമുക്ക് കാണാം. പ്രൊഡക്റ്റ് നമുക്ക് ഏതൊക്കെ പ്രൊഡക്റ്റ് വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഗ്രാഫിക്കലായിട്ട് കാണുകയാണെങ്കിൽ നമുക്കിതുപോലെയാണ് കാണുന്നത്. അതുപോലെ ടേബിളറായിട്ട് കാണുകയാണെങ്കിൽ നമുക്കിങ്ങനെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ പേരും അതുപോലെ MRPയും DPയും നമ്മുടെ BVയും Pയും ഒക്കെ നമുക്ക് വൃത്തിയായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഗ്രാഫിക്കലാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ first option health and nutrition എന്ന് പറയുന്ന പ്രൊഡക്ട്സാണ് എനിക്ക് വേണ്ടത്. അതിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാം. ഞാനിവിടെ അമൃതശക്തിയാണ് സെർച്ച് ചെയ്യുന്നത്. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് തൊട്ട് താഴെയായിട്ട് കാണാം ആ പ്രൊഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി കാണാം. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ DP പ്രൈസും അതുപോലെ ബിസിനസ് വോളിയവും PVയും അതിൻ്റെ വെയിറ്റും എല്ലാം നമുക്ക് ആ ഒരു പിക്കിൽ കാണാനായിട്ട് സാധിക്കും. നമുക്ക് എത്ര പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ആ ഒരു ബോക്സിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അമൃതശക്തിയാണ് എനിക്ക് വേണ്ടത്. ഞാനൊരു അമൃതശക്തിയാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ആ ഒരു ബോക്സിൽ കാണുന്നുണ്ട് ആഡ് ടു കാർട്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ആ ഒരു കാർട്ടിലേക്ക് ആഡായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ടബിളറായിട്ടും ഇതുപോലെ ക്വാണ്ടിറ്റി അടിച്ചെടുത്ത് ബുക്ക് ചെയ്യാനായിട്ട് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ച് പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. പ്രൊഡക്റ്റിൻ്റെ എണ്ണം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. അതിനുള്ള ഓപ്ഷനൊക്കെ ഇതിൽ ഉണ്ട്. നെക്സ്റ്റ് നമുക്ക് ടോട്ടൽ എത്ര രൂപയായി, എത്ര BV ആയി എന്നൊക്കെ നമുക്ക് ഇതിൽ ടോട്ടൽ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജസ് വരുന്നുണ്ട്. 4000-ന് താഴെയാണെങ്കിൽ നമുക്ക് 77 രൂപ ഷിപ്പിംഗ് ചാർജസ് കൊടുക്കേണ്ടി വരും. 4000-ന് മുകളിലേക്കാണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജസ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് MCA number എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് റീപർച്ചേസ് പ്രോഗ്രാം എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഇതുപോലെ തന്നെ ടോട്ടൽ എമൗണ്ട്, ഷിപ്പിംഗ് എമൗണ്ടും അതുപോലെ ടോട്ടൽ എമൗണ്ടും കൂട്ടിയിട്ടുള്ള എമൗണ്ട് ഇവിടെ കാണാം. അത് നമുക്ക് പേ ഓൺലൈൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെ ഓൺലൈൻ ക്യാഷ് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനാണ്. കാർഡായിട്ട് ചെയ്യണമെങ്കിൽ കാർഡായിട്ട് ചെയ്യാം, വാലറ്റ്, Paytm, net banking, അതുപോലെ UPI, Google Pay. ഞാനിവിടെ കാർഡാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. കാർഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കാം. നമ്മുടെ കാർഡ് നമ്പറിൽ നമ്മൾ കാർഡിലുള്ള നമ്പർ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തൊട്ട് താഴെയായിട്ട് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. നമ്മുടെ കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കൊടുക്കാം. അതുപോലെ കാർഡിൻ്റെ ബാക്കിലായിട്ട് CVV number ഉണ്ട്. ആ മൂന്നക്ക നമ്പർ അടിച്ചു കൊടുക്കുക. കാർഡിലുള്ള പേരെന്താണോ ആ പേര് അടിച്ചു കൊടുക്കുക. ഇതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP നമ്മൾ അടിച്ചു കൊടുത്ത് മേക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ പേയ്മെൻറ്റ് ആവുന്നതാണ്. ഗൂഗിൾ പേ ചെയ്യുന്ന ആളുകൾക്ക് ഗൂഗിൾ പേയും ചെയ്യാം. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആവുമ്പോൾ ഇതുപോലെയുള്ള ബില്ല് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓൺലൈൻ പർച്ചേസ് എല്ലാവരും ചെയ്യാം. Thank you.